ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറുപയർ വെച്ച് അടിപൊളി ഒരു ലഡു ഉണ്ടാക്കുകയാണ്. ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ മക്കൾക്കോ മറ്റ് ആർക്ക് വേണമെങ്കിലും കഴിക്കാവുന്ന രീതിയിൽ ഒരു അടിപൊളി സംഭവം ഉണ്ടാക്കി കാണിക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളതിനായിട്ട് ഒരു കപ്പ് ചെറുപയറെടുത്ത് അത് കഴുകി കഴുകി തോരാൻ വെച്ചിട്ട് അത് ചട്ടിയിലിട്ട് വറുത്തെടുക്കണം. ഒരുപാട് മൂത്ത് പോകാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. കുറഞ്ഞ തീയിലിടാവേ, ഒരുപാടിടരുത് കേട്ടോ. എനിക്കൊരബദ്ധം പറ്റി, ഞാനൊരു ശകലം തീ കൂട്ടി വെച്ച് ആക്രാന്തം കൂടിപ്പോയി. കൂട്ടി വെച്ച് അത് ഒരു ഇച്ചിരി മൂത്ത് പോയി കേട്ടോ. ഇതങ്ങനെ ഒരുപാട് മൂക്ക് കളറ് കറുത്ത് പോവും. കറപ്പിക്കാതെ ഒരു ചെറിയ ഒരു ഇതിൽ നല്ലോണം മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ല കണ്ടോ, എനിക്ക് പറ്റിപ്പോയൊരബദ്ധമാണ്, ഇത് ഇത്രയും മൂത്ത് പോയി. എന്നാലും സാരമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഇത് നമുക്ക് ഇതവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് ഇച്ചിരി ശർക്കര എടുത്തിട്ട് കുറച്ച്, അതിന് എത്ര മധുരം വേണോ അതിനനുസരിച്ചുള്ള ശർക്കര എടുത്തിട്ട് കുറ കുറേശ്ശെ വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം ചേർക്കണ്ട, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, അതായത് നമുക്ക് ഇതിനൊഴിക്കാൻ തക്ക ഉള്ള വെള്ളം മതി. അപ്പോഴത്തേനും അത് മതിയല്ലോ. അന്നേരം അത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് പാനി കാച്ചിയെടുക്കുക. അതിൻ്റെ അഴുക്കും കാര്യങ്ങളും എല്ലാം ഒന്ന് കളഞ്ഞ് പാനി കാച്ചി അരിച്ചെടുത്ത് വെക്കണേ. എനിക്കിത്രയും ഇത്രയും ആവശ്യമുള്ളായിരുന്നു കേട്ടോ. നമ്മൾക്ക് പുതിയ പുതിയ എന്തെങ്കിലും ചെയ്യണം, പുതിയ റെസിപ്പീസ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് അയക്കണം. എന്നാലേ ഞാൻ പുതിയ ഐറ്റമായിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മളുടെ അതത്രയും നമ്മൾ അരിച്ചെടുത്ത് വെച്ച് ഇത് നമ്മൾ തണുത്ത് നമ്മുടെ പയർ അപ്പോഴത്തേനും മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് നല്ലതായിട്ട് പൊടിച്ചെടുക്കണേ. നല്ലോണം പൊടിച്ചെടുക്കുക. അത് കഴിയുമ്പോഴത്തേനും നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് ചട്ടി ചൂടാക്കി നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങായോ ഒക്കെ ചേർക്കാം. പക്ഷേ ഇവിടെ മക്കളതൊക്കെ ഇട്ടാൽ അത് പിറക്കി കളയുന്നതുകൊണ്ട് ഞാനത് ചേർത്തില്ല. നമ്മൾ ചൂടായതിന് ശേഷം പയറ് പൊടിച്ചതും കൂടെ ഇതിനകത്തിട്ട് എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ ആ പൊടിക്കകത്തെല്ലാം ആ നെയ്യ് പറ്റത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലായിടത്തും ഒരുപാടിട്ട് മൂപ്പിക്കല്ല്, ഓൾറെഡി അത് മൂത്തിരിക്കുന്ന സാധനമാണ്. ഇതെൻ്റെത് ഒരുപാട് മൂത്തും പോയതാണ്. അതുകൊണ്ട് ഇട്ട് ഒത്തിരി ഇട്ട് ഇളക്കണ്ട, കുറേച്ചിട്ട് തീ ഓഫ് ചെയ്താലും സാരമില്ല. നെയ്യിലൊരു ചൂടുണ്ടല്ലോ, ആ ചൂടിൽ ഇതൊന്ന് ഇളക്കിയെടുക്കുക. എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ, എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ, ഞാൻ മറന്നു പോയതാണേ. എന്നിട്ട് നമ്മുടെ കുറേശ്ശെ നമ്മൾ നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന, നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന ശർക്കര ഉണ്ടല്ലോ, അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. കാരണം ഇതിന് വെള്ളം കൂടിപ്പോകരുത്. അളവനുസരിച്ച് നമുക്ക് കുറേശ്ശെ എടുത്ത് കൊടുക്കാം. കുറേയൊക്കെ പയറ് വലിച്ചെടുക്കും ഈ പൊടി. നമ്മൾ ഒഴിക്കുന്ന വെള്ളം കുറേയൊക്കെ വലിച്ചെടുക്കുമെങ്കിലും ഒരുപാടെടുക്കില്ല. അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ കുറേശ്ശെ ഇട്ട് വെള്ളം ഒഴിച്ച്, ആ വെള്ളം ശർക്കര വെള്ളം ഒഴിച്ച് കുറേശ്ശെ, ശർക്കര വെള്ളമെന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളമാക്കി കളയുകയും ചെയ്യരുത്. ശർക്കര ശർക്കര ഒരു കുറുകിയിരിക്കണം. ഒരൊട്ടൽ പരുവത്തിലാക്കിയാണ് നമ്മൾ ശർക്കര പാനി കാച്ചിയെടുത്തത്. ഞാൻ ഏലക്ക ഈ സമയത്താണ് ഇടുന്നത് കേട്ടോ, മറന്നുപോയി. നമ്മൾ പൊടിക്കുമ്പം പയറിൻ്റെ കൂടെ ഇട്ട് പൊടിച്ചാൽ മതി. എന്നിട്ടിത് തണുക്കാനായിട്ട്, ഒരുപാട് തണുത്തും പോകണ്ട, തണുക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ടെടുത്ത് മാറ്റി വെക്കണം. ചെറു ചൂടോടെ തന്നെ നമുക്കത് ഉരുട്ടി ലഡു പോലെ ഉരുട്ടി എടുക്കാം കേട്ടോ. ഇപ്പം റെഡി ആയിട്ടുണ്ട് നമ്മുടെ ലഡു. അടിപൊളി ടേസ്റ്റാണ്. വലിയവർക്കും കൊച്ചുങ്ങൾക്കും എല്ലാം ഉപയോഗിക്കാം. ആർക്കും ഒരു കേടില്ലാത്ത ഹെൽത്തി സാധനമാണ്. ഞാൻ തോനെ ഉണ്ടാക്കിയില്ല, ഇവിടെ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്തു, ഇത് തീരുകയും ചെയ്തു. ഫോട്ടോ എടുക്കാൻ എനിക്ക് കുറച്ചേ കിട്ടി പോലും ഉള്ളൂ. ബാക്കിയെല്ലാം മക്കൾ കഴിക്കുകയും ചെയ്തു. കുഴപ്പമില്ല കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ ഐറ്റം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.